ഈ കേരളത്തിൽ കഴിഞ്ഞൊരു അഞ്ചെട്ട് വർഷത്തെ തെരഞ്ഞെടുപ്പുകൾ, അതിനു മുമ്പ് നോക്കിയാൽ ഒരു കാര്യം വളരെ കൃത്യമാണ്. പ്രത്യേകിച്ചും കഴിഞ്ഞൊരു പത്ത് വർഷത്തിനിടെ നിങ്ങൾ നോക്കിക്കോളൂ, ഏത് തെരഞ്ഞെടുപ്പ് വന്നാലും പൊതുവായ കാര്യം വന്നാലും അപ്പോൾ ഇങ്ങനത്തെ വിവാദങ്ങൾ മനഃപൂർവ്വം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളുണ്ട്. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്താണ് കിഫ്ബിയുടെ മസാല ബോണ്ടിൻ്റെ വിവാദം ആ സമയത്ത് വന്നത്. ഡോക്ടർ തോമസ് ഐസക്ക് എൻ്റെ മുൻഗാമിയാണ്. അദ്ദേഹം ധനകാര്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം പ്രവർത്തിച്ചിരുന്ന കേരളത്തെ പറ്റി ഇന്ന് അദ്ദേഹം പത്രസമ്മേളനം നടത്തിയത് ഞാനും കണ്ടതാണ്, നിങ്ങളാ പത്രസമ്മേളനം കണ്ടതാണ്. അപ്പോൾ ആ സമയത്ത് ഇതേപോലെ വന്നു, പിന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഇതേപോലെ ഒരു ആരോപണം വന്നു. അതിനുശേഷം കുറേയേറെ കാര്യങ്ങൾ വന്നു. അതിനെ സംബന്ധിച്ച് ഹൈക്കോടതിയിൽ പോയി കേസ് പറഞ്ഞു. കേസ് പറഞ്ഞിട്ട് ഇവർ കൊണ്ടുവന്നതിനകത്തൊന്നും അടിസ്ഥാനമില്ല എന്ന് പറഞ്ഞ് കോടതി തന്നെ അക്കാര്യത്തിൽ ഇടപെട്ടതൊക്കെ അദ്ദേഹം പറഞ്ഞു. അതായത് മനഃപൂർവ്വം ഇത് ഈ സമയത്തൊരു വിവാദം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന് ആശങ്ക തോന്നുന്ന തരത്തിലേക്കാണ് എന്ന് അന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ പേരിൽ കോടതി ഈ കാര്യങ്ങളൊക്കെ ഇടപെട്ടു. പിന്നീട് അതിനെപ്പറ്റി അധികം സംസാരമില്ല. പിന്നെ വരുന്നത് കുറേ കഴിഞ്ഞിട്ട് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിനാണ്. ഇങ്ങനെ വരിക, ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോഴാണ് ഇങ്ങനെ വിവാദങ്ങൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കുറേ ആവുമ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം ഇപ്പം ഈ കിഫ്ബിയുടെ വിവാദം, ഇപ്പോൾ വന്നേക്കുന്ന വിവാദം തന്നെ അടിസ്ഥാനമില്ലാത്ത ഒരു കാര്യമാണെന്നുള്ളതാണ് വസ്തുത. കാരണം ഇതിനകത്തിപ്പോൾ അവർ അയച്ച നോട്ടീസ് എന്ന നിലയിൽ വന്നേക്കുന്നത് ഇന്നിപ്പോൾ വന്ന വാർത്തയാണല്ലോ. നോട്ടീസ് അയച്ചു, അതിനെ സംബന്ധിച്ച് ചില വിശദീകരണം വരുന്നു. നോട്ടീസ് എന്താ? ഭൂമി മസാല ബോണ്ടിലും പണം മേടിച്ചിട്ട് അത് ഭൂമി മേടിക്കാനായിട്ട് ലാൻഡ് അക്വിസിഷൻ ഉപയോഗിക്കരുത്, അല്ലെങ്കിൽ ഭൂമി മേടിക്കുന്നതിൻ്റെ കാര്യം പറഞ്ഞിട്ടാണ് ചില കാര്യങ്ങൾ വന്നേക്കുന്നത്. മസാല ബോണ്ടിൽ എന്ന് പറഞ്ഞാൽ എക്സ്റ്റേണലി എക്സ്റ്റേണൽ ബോറോയിങ് ആണ്. അത് റിസർവ് ബാങ്കിൻ്റെ നിയമം അനുസരിച്ചിട്ട് തന്നെ സംസ്ഥാന ഗവൺമെൻറ്റിന് ഈ ലോൺ എടുക്കാൻ പറ്റൂ. സംസ്ഥാന ഗവൺമെൻറ് അല്ല, കിഫ്ബി. കിഫ്ബി ഒരു ഇൻഡിപെൻഡൻറ്റ് ഏജൻസിയാണ്, സർക്കാരുമായി ബന്ധപ്പെട്ടതാണ്. അങ്ങനെ ലോൺ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് അന്നുണ്ടായിരുന്ന നിയമം അനുസരിച്ച് ലാൻഡ് അക്വിസിഷന് പാടില്ല എന്ന കാര്യം പറയുന്നു എന്നാണ്. ലാൻഡ് അക്വിസിഷൻ ഭൂമി ഏറ്റെടുക്കുന്ന നിയമം അനുസരിച്ച്. പക്ഷേ കിഫ്ബി ഇത് എടുക്കുന്ന സമയത്ത് തന്നെ രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിന് ശേഷം, പിന്നെ ഞാൻ പതിനേഴ് പതിനെട്ട് അതിന് ശേഷമൊക്കെ ഈ ഭൂമി വാങ്ങാൻ പറ്റുമെന്ന നിയമം അമെൻഡ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് രേഖകൾ. എന്ന് മാത്രമല്ല, നാഷണൽ ഹൈവേ ഉൾപ്പെടെ മറ്റു കാര്യങ്ങൾക്കൊക്കെ ഭൂമി ഏറ്റെടുത്തതിന്, ഭൂമി അതൊരു റിയൽ എസ്റ്റേറ്റ് കച്ചവടത്തിനൊന്നുമല്ല, ഭൂമി ഏറ്റെടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ നാട്ടിൽ നടക്കുന്ന വികസനമാണ്. അതിനകത്തെ കാര്യങ്ങൾ പറയുമ്പോൾ ഈ പറഞ്ഞ എന്തെങ്കിലും കാര്യങ്ങൾക്ക് അടിസ്ഥാനമില്ല എന്നുള്ളത് തന്നെയാണ് വസ്തുത. അപ്പോൾ അങ്ങനെ ഒരു അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ബി ജെ പി ഗവൺമെൻറ്റാണ് കേന്ദ്രം ഭരിക്കുന്നത്. ഇവിടെ ഇടതുപക്ഷം ബി ജെ പി ഗവൺമെൻറ്റുമായിട്ടൊന്നും ബി ജെ പി ആയിട്ടൊന്നും ഒരു ചേർച്ചയില്ല എന്നുള്ളത് മനസ്സിലാക്കാൻ യു ഡി എഫുകാർക്ക് ഈ സമയത്ത് മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ജനങ്ങൾക്ക് മനസ്സിലാവും. ബി ജെ പി ഗവൺമെൻറ്റാണ് ഇപ്പോൾ എന്തായാലും ഇ ഡി എ പോലുള്ള ഏജൻസികൾ ഇങ്ങനെ നടത്തി പറയുന്ന കാര്യങ്ങൾ ജനങ്ങൾക്ക് കൃത്യമായി മനസ്സിലാവും. പിന്നെ യു ഡി എഫ് ഇതിനൊപ്പം ചേർന്നിട്ട് ഇത് ഈ ഓരോ തെരഞ്ഞെടുപ്പ് സമയത്തും ഇതൊരു വിവാദമാക്കാൻ ശ്രമിക്കുന്നതിൻ്റെ രാഷ്ട്രീയവുമൊക്കെ എല്ലാവർക്കും മനസ്സിലാവും. അതൊക്കെ ഓരോന്നിൽ നിന്ന് വഴിതെറ്റിച്ചു വിടാനും വഴിതിരിച്ചു വിടാനും വേണ്ടിയിട്ടാണെന്നുള്ളത് വളരെ ക്ലിയറാണ്. ഇത് കേരളത്തിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ് പ്രോസസ്സിൽ ഏറ്റവും നിയമപരമായി എല്ലാ ഏജൻസികളുടെയും നിയമം അനുസരിച്ച് ചെയ്യുന്ന, റിസർവ് ബാങ്ക് പോലുള്ള ഏജൻസികളുടെയൊക്കെ നിയമം അനുസരിച്ച് ചെയ്യുന്ന ഒരു സംഗതിയെ വഴിതിരിച്ചു വിട്ടിട്ട് തെറ്റിദ്ധാരണ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്ന ഇത്തരം വിവാദങ്ങൾക്ക് വലിയ അടിസ്ഥാനം ഉണ്ടാവും എന്ന് ഞാൻ കരുതുന്നില്ല. ജനങ്ങളത് മനസ്സിലാക്കും, അതിന് സംശയമില്ല എന്നാണ് എൻ്റെ ധാരണ.
എന്തുകൊണ്ടായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രം ഇ ഡി നോട്ടീസ് വരുന്നത്?
അല്ല, അത് നിങ്ങൾക്ക് ഊഹിക്കാവുന്നല്ലേ ഉള്ളൂ. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് ഇത്തരം വിവാദങ്ങൾ വരുന്നത് ആ സമയത്ത് വിവാദം ഒരു അതൊരു വിവാദം ഉണ്ടാവട്ടെ എന്ന് വെച്ചിട്ട് തന്നെയായിരിക്കും. നേരത്തെ തന്നെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയും ഹൈക്കോടതിയും ഒക്കെ ഇത്തരം കാര്യങ്ങൾ ഇടപെട്ട് പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടല്ലോ. അപ്പോൾ ആ സമയത്ത് അത് വരുന്നതിൻ്റെ അത് വരുന്നതുണ്ടാക്കുന്നൊരു സംശയകരമായ സാഹചര്യം ഉണ്ടെന്നുള്ളത് എല്ലാവർക്കും ഊഹിക്കാൻ കഴിയുന്നതേ ഉള്ളൂ.
മസാല ബോണ്ടിന്റെ പലിശ.
അല്ല, ഞാനതിൻ്റെ സാങ്കേതികമായ കാര്യങ്ങളില്ല. എന്തായാലും നമ്മൾ ഈ വാണിജ്യാടിസ്ഥാനത്തിൽ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ നിയമം അനുസരിച്ചിട്ടാണല്ലോ കാര്യം ചെയ്യുക. ആ നിയമം അനുസരിച്ചിട്ട് അന്നത്തെ നിയമം അനുസരിച്ച് റിസർവ് ബാങ്കിൻ്റെ എല്ലാം റൂളൊക്കെ അനുസരിച്ചല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലാതെ ചെയ്യാൻ പറ്റില്ലല്ലോ. നിയമം അനുസരിച്ചുള്ള കാര്യങ്ങളല്ലേ ചെയ്യാൻ പറ്റൂ. പ്രത്യേകിച്ച് നാഷണൽ ഹൈവേക്ക് ഭൂമി എടുക്കുന്നു, മറ്റ് പ്രൊജക്ടുകൾക്ക് ഭൂമി എടുക്കുന്നു, അതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ അതിൻ്റെ വിശദമായ കാര്യങ്ങളൊക്കെ കൂടുതൽ ഡീറ്റെയിൽസ് വരുമ്പോഴാണ് പറയാൻ പറ്റുക. എന്നാലും നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ ഇതുപോലെ ഓരോ വിവാദം ഈ സമയത്ത് വരുന്നതിനകത്ത് പശ്ചാത്തലം എന്ത് എന്നുള്ളത് ആളുകൾക്ക് ഒരു സംശയം തോന്നും.
ഇതിലൊരു കാര്യം, ഒരു കോൺഗ്രസ് എം എൽ എ ഒളിവിലാണ്, മറ്റൊരു K P C C general secretary ഒരു കേസിൽ പെട്ടപ്പോഴും അയാൾ പുറം ലോകം കാണാൻ നിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോൾ ആകെ പ്രതിരോധത്തിലായിരിക്കില്ലേ ഇത്തരത്തിലുള്ള ജീവിതത്തെ പോലും അപമാനിക്കുന്ന രീതിയിലുള്ള പരാമർശം നടത്തിക്കൊണ്ട് കോൺഗ്രസ് നേതാക്കൾ?
എന്തായാലും ഈ അതിജീവിതയെ അവരെ സംബന്ധിച്ച് പറഞ്ഞ കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം വിവാദമായിട്ടുണ്ട്. അതിന് പെറ്റീഷൻ വന്നിട്ടുണ്ട്, അതിൻ്റെ കേസ് കേസ് വന്നിട്ടുണ്ട്. ഒരു സംഭവം വരുമ്പം അതിനൊരു ധാർമ്മികമായ വശമുണ്ട്, നിയമപരമായ വശമുണ്ട്, വ്യക്തിപരമായ പല ന്യായങ്ങൾ ആൾക്ക് പറയാം. അതിനകത്ത് കേരളത്തെ സംബന്ധിച്ച് ഏതൊരു പാർട്ടി ആയാലും അതിൻ്റെ ധാർമ്മികമായ വശം കൂടി ഉയർത്തിപ്പിടിക്കണം, വെറും ടെക്നിക്കലായ കാര്യം മാത്രമല്ല. അതുപോലെ ഒരാളെന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അവരെ അവമാനിച്ച തരത്തിലേക്ക് അവരെ പറ്റിയുള്ള കാര്യങ്ങൾ പറയുന്നത് ശരിയല്ല എന്ന് പൊതുവായ ധാരണയാണ് നമ്മുടെ നാട്ടിൽ. അപ്പോൾ അതൊക്കെ വരുന്നത് പിന്നെ ജനം ഇതെല്ലാം മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കോൺഗ്രസിൻ്റെ അകത്തെ നേതാക്കന്മാർ തന്നെ ഈ കാര്യത്തിൽ കോൺഗ്രസ് എടുത്ത സമീപനത്തെപ്പറ്റി വ്യത്യസ്തമായ അഭിപ്രായം ഓപ്പണായി പറഞ്ഞു വരുന്ന സ്ഥിതി കഴിഞ്ഞ ദിവസം കണ്ടു. അപ്പോൾ കോൺഗ്രസ് പാർട്ടിക്കകത്ത് തന്നെ അതിനകത്തുള്ളവർക്ക് പോലും കോൺഗ്രസ് പാർട്ടി എടുത്ത തീരുമാനങ്ങളും അഭിപ്രായങ്ങളും ശരിയല്ല എന്ന് തോന്നുന്ന ഒരവസ്ഥയിൽ ജനങ്ങൾ പിന്നെ എന്താ ചിന്തിക്കുക? ജനങ്ങൾക്ക് ഇത് മനസ്സിലാവുന്നുണ്ട്, ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. ഈ രാഷ്ട്രീയത്തിൽ പുലർത്തേണ്ട ചില ന്യായങ്ങളും മാന്യതയുണ്ട്, നിയമപരമായ കാര്യങ്ങളുണ്ട്, അതല്ല അവർ സ്വീകരിക്കുന്നത്. അതിൻ്റേതായ ഒരു ഫ്രസ്ട്രേഷൻ കോൺഗ്രസ് പാർട്ടിക്ക് ഉണ്ടാവും. പക്ഷെ അത് ജനങ്ങളുടെ അടുത്ത് കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് കുറച്ചുകൂടെ സുതാര്യമായ നിലപാടെടുക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്.